നമസ്കാരം. ഇന്ത്യയിൽ ഹാച്ച് ബാക്കുകളുടെ വിലയിൽ എസ് യു വികൾ സുലഭമായി കൊണ്ടിരിക്കുന്ന കാലമാണിത്. ടാറ്റ പഞ്ചും നിസാൻ മാഗ്നൈറ്റും എല്ലാം വന്ന് മൈക്രോ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹന വിഭാഗം കൈയടക്കിയപ്പോൾ നഷ്ടക്കച്ചവടമുണ്ടായത് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടേക്കായിരുന്നു. Grand i ten Nios, i twenty തുടങ്ങിയ മോഡലുകളുടെ വിൽപ്പനയെയാണ് ഇതെല്ലാം ബാധിച്ചത്. അങ്ങനെ ഈ പ്രതിഭാസത്തെ നേരിടാനായി കമ്പനി രൂപം കൊടുത്ത മോഡലായിരുന്നു എക്സ്റ്റർ. പഞ്ചിന്റെ മെയിൻ വില്ലനായി അവതരിപ്പിച്ച കുഞ്ഞൻ എസ് യു വി പെട്ടെന്നാണ് ക്ലിക്കായത്. കുറഞ്ഞ വിലയും തിങ്ങി നിറഞ്ഞ ഫീച്ചറുകളും കോമ്പാക്ട് രൂപവുമെല്ലാം ആളുകൾക്ക് വളരെ വേഗത്തിൽ ഇഷ്ടമാവുകയായിരുന്നു. അങ്ങനെ ആളുകളെ അതിവേഗം കയ്യിലെടുത്ത എക്സ്റ്റർ കുതിക്കുകയാണ് ഇപ്പോഴും. എന്നാൽ പുതുവർഷം പിറന്നതോടെ ഹ്യുണ്ടയുടെ കുഞ്ഞൻ എസ് യു വി സ്വന്തമാക്കാൻ അല്പം പാടുപെടേണ്ടി വരും എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മോഡൽ നിരയിൽ വില വർധനവ് നടപ്പിലാക്കുമെന്ന് കമ്പനി നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇത് പ്രകാരം എക്സ്റ്ററിന്റെ വിലയിലും മാറ്റമുണ്ടായിരിക്കുകയാണ്. ടാറ്റ പഞ്ച് പോലുള്ള വാഹനങ്ങൾക്കെതിരാളിയായ ഹ്യുണ്ടയുടെ ബി എസ് യു വിയുടെ വിലയിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. Exter S X one point two manual night edition high C N G Duo, S X one point two manual high C N G Duo, S one point two manual high C N G Duo പതിപ്പുകൾക്കാണ് ഇത്രയും ഉയർന്ന വില വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതേസമയം മൈക്രോ എസ് യു വിയുടെ S X one point two manual C N G, S one point two manual C N G പതിപ്പുകൾക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇനി മുതൽ അധികമായി മുടക്കേണ്ടി വരുന്നത്. എക്സ്റ്റർ ശ്രേണിയിലെ S X O Connect one point two A M T, S X O Connect one point two A M T night edition എന്നീ തിരഞ്ഞെടുത്ത വകഭേദങ്ങളുടെ വില hyundai ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയകരമായ മറ്റൊരു കാര്യം. മറ്റെല്ലാ വകഭേദങ്ങൾക്കും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഏകീകൃത വില വർധനവും കമ്പനി നടപ്പിലാക്കിയിട്ടുണ്ട്. പുതിയ വില വർധനവ് പ്രകാരം hyundai എക്സ്റ്ററിന്റെ എക്സ് ഷോറൂം വില ഇപ്പോൾ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ വരെയാണ് വരുന്നത്. ഏഴ് വേരിയന്റുകളിലും പന്ത്രണ്ട് നിറങ്ങളിലും ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളുടെ മൈക്രോ എസ് യു വിയെ തിരഞ്ഞെടുക്കാനും സാധിക്കുന്നതാണ്. One point two litre petrol എഞ്ചിന് പുറമെ ഉപഭോക്താക്കൾക്ക് single C N G cylinder അല്ലെങ്കിൽ dual C N G cylinder പതിപ്പും സ്വന്തമാക്കാനാകുന്നതാണ്. വില പരിഷ്കാരത്തിന് പുറമെ ജനപ്രിയമായ മൈക്രോ എസ് യു വിക്ക് hyundai മറ്റു മാറ്റങ്ങളൊന്നും സമ്മാനിച്ചിട്ടില്ല. സെഗ്മെന്റിലെ തന്നെ ഏറ്റവും ഫീച്ചർ സമ്പന്നമായ വാഹനമായിട്ടാണ് എക്സ്റ്ററിനെ കണക്കാക്കുന്നത്. Sunroof, dash cam, digital driver display, eight inch പ്രധാന ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ എന്നിവയുൾപ്പെടെ നിരവധി ആധുനിക സവിശേഷതകളാണ് വാഹനത്തിലുള്ളത്. ആറ് എയർ ബാഗുകൾ, E S P, hill assist control, E B D ഉള്ള എ ബി എസ്, അതുപോലെ തന്നെ റിയർ പാർക്കിംഗ് സെൻസറുകളും ക്യാമറയും, എല്ലാ സീറ്റുകൾക്കും three point seat belt, seat belt റിമൈൻഡറുകൾ, Isofix ആങ്കറേജുകൾ എന്നിവ പോലുള്ള സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചറുകളും hyundai എക്സ്റ്ററിന്റെ പ്രത്യേകതകളാണ്.
ഈ വിലയിലെ മറ്റ് ഹാച്ച്ബാക്കുകളെ അപേക്ഷിച്ച് പ്രായോഗികവും കൂടുതൽ സ്പേസ് ഉള്ളതുമായ ഇന്റീരിയറും ഇതിന്റെ പ്രത്യേകതയാണ്. ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് I ten നിയോസിന്റെ അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് എക്സ്റ്ററും പണികഴിപ്പിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് എം എം നീളവും ആയിരത്തി എഴുന്നൂറ്റി പത്ത് എം എം വീതിയും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് എം എം ഉയരവും രണ്ടായിരത്തി നാനൂറ്റി അൻപത് എം എം വീൽ ബേസും നൂറ്റി എൺപത്തി അഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസുമാണ് എസ് യു വി വാഗ്ദാനം ചെയ്യുന്നത്. One point two litre naturally aspirated four cylinder petrol എഞ്ചിനാണ് എക്സ്റ്ററിന്റെ ഹൃദയം. ഒപ്പം C N G bifuel സംവിധാനവും വാഹനത്തിലുണ്ട്.